മഴക്കാലമായാൽ നമ്മൾ പാമ്പിനെ പേടിക്കണോ? അതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് ആലോചിക്കാം. എന്തുകൊണ്ടാണ് പാമ്പ് മഴക്കാലത്ത് കൂടുതലായി നമ്മുടെ ഭവനത്തിന് ചുറ്റും കാണപ്പെടുന്നത്? അതിന് കാരണം പാമ്പുകൾ കോൾഡ് ബ്ലഡഡ് ആനിമൽസാണ്. എന്ന് വെച്ചാൽ സ്വന്തമായി ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ കഴിവില്ലാത്തൊരു ജീവിയാണ് പാമ്പ്. പുറത്ത് തണുപ്പ് കൂടുമ്പോഴും പുറത്ത് മഴ പെയ്ത് അന്തരീക്ഷം തണുക്കുമ്പോൾ നമ്മുടെ ഭവനത്തിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചൂടുള്ള ഒരു അന്തരീക്ഷം അവർക്ക് കിട്ടും. അതിനാൽ പാമ്പുകൾ മഴക്കാലത്ത് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്കും വീടിനുള്ളിലേക്കും കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാം? വളരെ സിമ്പിളാണ്. വീടിന് ചുറ്റും കൂടിക്കിടക്കുന്ന ചപ്പുചവറുകൾ, ടയറുകൾ, പഴയ പ്ലാസ്റ്റിക്കുകൾ, ഒരു പാമ്പിന് ഒളിച്ചിരിക്കാൻ സാധ്യതയുള്ള പൊത്തുകൾ, അതെല്ലാം നമ്മൾ മഴക്കാലത്ത് അടയ്ക്കുക, അത് ക്ലിയർ ചെയ്യുക. രാത്രി കിടന്നുറങ്ങുമ്പോൾ വീടിൻ്റെ ജനലുകൾ തുറന്നിടാതിരിക്കുക. കാരണം ഒരു പാമ്പിൻ്റെ നാച്ചുറൽ ടെൻഡൻസി ചുറ്റുമുള്ള താപനില കുറയുമ്പോൾ ഉയരമുള്ള സ്ഥലത്തേക്ക് പോകാനും മഴ പെയ്യുമ്പോൾ ഉണങ്ങിയ ഉയരമുള്ള സ്ഥലത്തേക്ക് പോകാനും ചൂടുള്ള സ്ഥലത്തേക്ക് പോകാനുമുള്ള ഒരു ടെൻഡൻസിയാണ് പാമ്പുകൾക്കുള്ളത്. റൂം ഒന്ന് പരിശോധനയ്ക്ക് ശേഷം മാത്രം കിടന്നുറങ്ങുക. അതുപോലെ തന്നെ പാമ്പുകൾ വന്ന് വസിക്കാനുള്ളൊരു സ്ഥലമാണ് നമ്മുടെ അടുക്കള. ഇഷ്ടംപോലെ പാത്രങ്ങൾ, ഇഷ്ടംപോലെ പൊത്തുകൾ, ഇഷ്ടംപോലെ അലമാരികൾ. അതിനാൽ ഇത്തരം നമ്മുടെ അടുക്കളയിലും ബെഡ്റൂമിലും പാമ്പ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളായതിനാൽ അവിടെ പാമ്പുകൾ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഒരു പാമ്പ് കടി ഏറ്റാൽ ആദ്യം വരുന്ന എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? ആദ്യമായി എല്ലാവരിലും കാണപ്പെടുന്ന ഒരു ലക്ഷണമാണ് കടിച്ച സ്ഥലത്തുള്ള നീര്, അതല്ലെങ്കിൽ പാമ്പ് കടിച്ച പാട്, അതല്ലെങ്കിൽ കടിച്ച സ്ഥലത്തു നിന്നുള്ള രക്തസ്രാവം. ഇതല്ലാതെ വേറെന്ത് ലക്ഷണങ്ങളാണ് പാമ്പ് കടിച്ചാൽ ആദ്യമായിട്ട് ഒരു മനുഷ്യനുണ്ടാകുക? അകാരണമായ ഛർദി, തലകറക്കം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ദൃഷ്ടിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതെല്ലാമാണ് ആദ്യമായി നമുക്ക് കാണാൻ പറ്റുന്ന ലക്ഷണങ്ങൾ. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ അല്ലെങ്കിൽ പാമ്പ് കടിച്ചു എന്ന് സംശയമുണ്ടായാൽ തന്നെ നിങ്ങൾ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്രയും പെട്ടെന്ന് ചെല്ലുക. നിങ്ങൾക്കറിയാമോ, കാഴ്ചശക്തിയില്ലാത്ത ജീവികളാണ് പാമ്പുകൾ. അപ്പോൾ അവർ നമ്മുടെ സാന്നിധ്യം അവരെങ്ങനെ മനസ്സിലാക്കുന്നു? അത് അവർ മനസ്സിലാക്കുന്നത് നമ്മുടെ കാലിൻ്റെ ചലനം കൊണ്ടുണ്ടാകുന്ന വൈബ്രേഷൻ, ഗ്രൗണ്ടിലുണ്ടാകുന്ന വൈബ്രേഷൻ വഴിയാണ്. അതവരെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതവരുടെ നാവ് വഴിയാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ പാമ്പിന് കാഴ്ചശക്തി ഇല്ലെങ്കിലും നമുക്ക് കാഴ്ചശക്തി ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നമ്മൾ നടക്കുമ്പോഴും അല്ലെങ്കിൽ പാമ്പുള്ള സ്ഥലത്തേക്ക് പോകുമ്പോഴും നമ്മളൊരു ടോർച്ച് ഉപയോഗിച്ച് പോവുക, അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് നമ്മുടെ സാന്നിധ്യം തറയിൽ നല്ലപോലെ അറിയിക്കുക. അതിനാൽ നമ്മൾ നടക്കുമ്പോൾ ശക്തമായ ചുവടുകളിലൂടെ, ഉറപ്പായ ചുവടുകളിലൂടെ നമ്മൾ നടക്കാൻ ശ്രമിക്കുക.